നിസ്കാരത്തിന് ഷർത്തും ഫർളും ഉണ്ട്, സുന്നത്തുകളുണ്ട്. ഷർത്ത് ആദ്യത്തേത് എല്ലാവർക്കും അറിയാം. അത് ഞാൻ ക്രമമായിട്ട് ഇങ്ങനെ ഓരോന്ന് പറയലല്ല ഉദ്ദേശം, മൊത്തം ഒരു ചിത്രം തരലാണ്. ഷർത്തും ഫർളും അത്യാവശ്യമാണ്, അതില്ലെങ്കിൽ ആ സംഗതി ശരിയാവില്ല. ഷർത്തും ഫർളും തമ്മിലുള്ള വ്യത്യാസം, ഷർത്ത് എന്ന് പറഞ്ഞാല് ഇതിൽ പെട്ടതാവൂല, പക്ഷെ അതില്ലാതെ ഇത് ശരിയാവൂല. ഉദാഹരണം, നിസ്കാരത്തിന്റെ ഷർത്തിൽപ്പെട്ടാണ് ഉളുണ്ടായിരിക്കുക എന്നുള്ളത്. ചെറിയ ശുദ്ധിയിൽ നിന്നും വലിയ ശുദ്ധിയിൽ നിന്നും രക്ഷപ്പെടുക. അപ്പോ ഒളുണ്ടായിരിക്കണം. അതിപ്പോ നിസ്കാരത്തിന്റെ ഉള്ളിൽ ചെയ്യുന്ന ഒരു പണിയല്ല, അതിന് മുമ്പ് ചെയ്യുന്ന പുറത്തെ ഒരു പണിയാണ്. പക്ഷെ അതില്ലാതെ നിസ്കാരം ശരിയാവില്ല. അതാണ് ഈ ഷർത്ത്. ഫർള് എന്ന് പറഞ്ഞാൽ അതിൽ പെട്ടതായിരിക്കും, അതില്ലാതെ ശരിയാവില്ല. അപ്പൊ നിൽക്കുക, കുബിലക്ക് നേരെ തിരിയ, ഫാത്തിഹ ഓതുക, അതൊക്കെ ഫർളാണ്. അത് നിസ്കാരത്തിന്റെ ഉള്ളിൽ പെട്ടതാണ്, അത്യാവശ്യ ഘടകവുമാണ്. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. അതിൽ ഒളു നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. സുന്നത്താണെന്ന് കരുതിയിട്ട് പല ആളുകളും ഒളുവിലുള്ള ഒരു സുന്നത്തും ശ്രദ്ധിക്കണില്ല. സത്യത്തിൽ കുറെ ആളുകൾക്ക് നിസ്കാരത്തിൽ ഇഖ്ലാസ് ഇല്ലാതിരിക്കാൻ കാരണം എൻ്റെ അഭിപ്രായത്തിൽ ഒളു ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. നമ്മൾ കുറെ ആളുകൾ പറയുന്നുണ്ട്, എത്ര ശ്രമിച്ചിട്ടും നിസ്കാരത്തിൽ ഒരു ഏകാഗ്രത കിട്ടണില്ല, ഒരു മനസാന്നിധ്യം കിട്ടണില്ല. അതിനൊരു കാരണം ചില കിതാബിലുണ്ടത്, ഒളുവിന്റെ അവിടുന്ന് ശ്രദ്ധ തുടങ്ങും, എന്നാ നിസ്കാരത്തിലും ശ്രദ്ധ ഉണ്ടാവും. ഒളു വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ്, ചെറിയ അമലല്ല. ആദ്യമായിട്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാം ഒളു പ്രാക്ടിക്കൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്ന തന്നെ ചില കിതാബിൽ ഉദ്ധരിച്ചത് അത്ഭുതകരമായ സ്വഭാവത്തിലാണ്. സ്വർണത്തിന്റെ ഒരു കട്ടില്, വെള്ളിയുടെ കാല്, പട്ടിന്റെ പരവതാനി, കസ്തൂരിന്റെ ഗന്ധം, അങ്ങനെയൊക്കെയായിട്ടാണ് ജിബ്രീൽ എഴുപതിനായിരം മലക്കളുടെ അകമ്പടിയോടെ മുസ്തഫ നബിയുടെ മുമ്പിലേക്ക് വരുന്നത്. വന്നിട്ട് ചിറകുകൊണ്ട് ഭൂമിയിലൊരു സ്ഥലത്ത് അടിച്ചപ്പോൾ വെള്ളം ഉറവ് പൊട്ടിയെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയ്ക്ക് ഒളു ഷർത്തും ഫർളും സുന്നത്തും പാലിച്ചുകൊണ്ട് എടുത്ത് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതാണ് ഒളുവിന്റെ പൂർണ്ണ രൂപം. അതിലിപ്പോ നമുക്കിപ്പോ സ്വർണത്തിന്റെ കട്ടിൽ പോ ഒളു കൊടുക്കാൻ പോകാനൊന്നും കഴിയില്ല. അങ്ങനെയൊക്കെ വരണേ എന്തിനാണ്? അതിന്റെ ആ മഹത്വം അറിയിക്കാൻ വേണ്ടിയാണ്. ഒരു വിളംബരാണ്. ചെയ്യാൻ പോണതിന്റെ മഹത്വം അറിയിക്കാനല്ല ഇപ്പൊ അങ്ങനെയൊക്കെ വരണേ. അല്ലെ ഇപ്പൊ അങ്ങനെ വരണോ? നമ്മൾ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുമ്പോഴല്ലേ നല്ല വണ്ടിയിലൊക്കെ ഇങ്ങനെ പ്രത്യേക രൂപത്തിലൊക്കെ പോവാ. വലിയൊരു സംഗതിയാണെന്ന് അറിയിക്കാനാണ് അങ്ങനെ വരുന്നത്. എഴുപതിനായിരം മലക്കളുടെ അകമ്പടിയോടെയാണ് ഒളു ചെയ്യാൻ വേണ്ടി വരുന്നത് ജിബ്രീൽ ഇസ്ലാം. എന്തിനാ അങ്ങനെ വരുന്നത്? ഇത് സംഗതി വലിയതാണെന്ന് അറിയിക്കാനാ. നമ്മളിപ്പോ ഔതുങ്കർക്ക് പോണേ എങ്ങനെ? രണ്ടു മൂന്ന് ചേർത്ത് നോക്കാണ്. ചില ആളുകൾ ഒതുക്കുമ്പോ വർത്താനം തന്നെ വർത്താനം, ഇതൊന്നും ശരിയല്ല. നമ്മൾ തന്നെ ഒതുക്കുമ്പോ കാണാൻ ചില ആൾക്കാർ കല്യാണം എന്ന് പറയും.
നാളെ ഇപ്പൊ ഒരാളെന്നോട് കല്യാണം പറഞ്ഞു, ഞാൻ പല്ല് വെച്ചു കൊടുക്കുകയാണ്. ഉളൂല് മിസ്വാക്ക് സുന്നത്താലോ. അപ്പൊ ഞാൻ മുഖത്തൊക്കെ നോക്കി, ആ നോട്ടത്തിന്റെ അർത്ഥം എന്താ നിങ്ങൾക്ക് ഒരു വിവരമില്ലേന്നാണ്. പിന്നെ അയാൾ ബുധനാഴ്ച ഇട്ട പുസ്തകം മറക്കല്ലേ, ഇവിടുത്തെ ആളാണോ അല്ലേന്ന് എനിക്കറിഞ്ഞൂടാ. കാരണം കല്യാണം പലരും പറയില്ല, അയാൾ ആരാന്ന് ഞാൻ കൊടുക്കുമ്പോ ചോദിച്ചിട്ടില്ല. അപ്പോഴും ഞാൻ മുഖത്തൊക്കെ നോക്കി, തീരെ വിവരമില്ലേ എന്നാ രണ്ടാമത്തെ വട്ടന്റെ അർത്ഥം. അങ്ങനെ മൂത്രമൊഴിക്കുമ്പോ കല്യാണം പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, ഇവിടെ അല്ല വേറെ പള്ളി. ഇപ്പുറത്ത് മൂത്രമൊഴിക്കണോന് അപ്പുറത്ത് മൂത്രമൊഴിക്കണോട് കല്യാണം പറയും. എന്താ എന്താ ഒരു ഒരു ശ്രദ്ധ എന്ന് പറഞ്ഞില്ല. മൂത്രമൊഴിക്കുമ്പോ വർത്താനം പറയും, ഇവിടെ ഇരിക്കണോ അവിടെ ഇരിക്കണോണ്ട് ചോദിക്കാം, അന്റെ കഴിഞ്ഞോന്ന്. അതിപ്പോ ഇങ്ങനെ പരസ്യപ്പെടുത്താനുള്ളതാ, കഴിഞ്ഞാൽ കഴുകി പോവെന്നല്ല. അപ്പൊ ഒരു ശ്രദ്ധ, എല്ലാവരും കോമാളിത്തരം എന്ന് പറഞ്ഞില്ല. അതന്നെ ഒതുകൊടുക്കുമ്പോ വർത്താനം പറയും. പരമാവധി ഖിബ്ലക്ക് നേരെ തിരിഞ്ഞ് ഒതുക്കാൻ ശ്രമിക്കണം. അതിപ്പോ പല പള്ളിയിലും കഴിയാത്തോണ്ട് അത് തെറ്റായ ഒരു കാര്യമല്ല, പറ്റുമെങ്കിൽ ചെയ്യാം. എനിക്കും പലപ്പോഴും പറ്റില്ല, കാരണം പള്ളിയിലെവിടെയും ഖിബ്ലക്ക് നേരെ തിരിഞ്ഞ് ഒതുക്കാനുള്ള സൗകര്യം ഇപ്പൊ മിക്കവാറും ഇല്ല. ആ ഹൗദ് പൊളിച്ചോടുകൂടി മിക്കവാറും അത് കഴിഞ്ഞ് ഇനി പഴയകാല ഹൗദിലേക്ക് ഇപ്പൊ അടുത്ത കാലം തിരിച്ചു പോകാൻ കഴിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പല പള്ളികളിലും ഖിബ്ലക്ക് നേരെ ഒതുക്കൽ എന്നുള്ളത് അസാധ്യമാണ്. ഇവിടെ പറ്റുന്നുണ്ട്, ഇവിടെ ഹൗദ് തന്നെ അങ്ങനെ ഖിബ്ലക്ക് നേരെ തിരിച്ചു വെച്ചുകൊണ്ട് ഹൗദിൽ നിന്ന് ഒതുക്കാൻ ആൾക്ക് കഴിയും. പൈപ്പ് എന്നാണെങ്കിൽ കുറച്ച് പ്രയാസമാണ്, അങ്ങോട്ട് തിരിഞ്ഞൊക്കെ എടുക്കേണ്ടി വരുമെന്ന് മാത്രം. അപ്പോ ഒന്ന് ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാല്, നിസ്കാരത്തിൽ ഏകാഗ്രത കിട്ടണമെങ്കിൽ ഒതു തന്നെ വലിയൊരു സംഭവമാണെന്ന് മനസ്സിലാക്കണം. അങ്ങ സ്നാനം എന്നാ മലയാളത്തിൽ അതിന് പറയലെന്നെ, അങ്ങനത്തെ സ്നാനം ചെയ്യണം. അത് സംഗതി വലിയൊരു വിഷയത്തിൽ കണക്കൂട്ടണം. ഇപ്പൊ ഹിന്ദു സഹോദരന്മാരൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവരാ മത ആചാരങ്ങളോട് അവർക്കുള്ള പ്രതിബദ്ധത നോക്കുകയാണെങ്കിൽ, നിങ്ങൾ നല്ല തണുപ്പുള്ള സമയത്ത് മംഗലാപുരത്ത് നിന്ന് ശബരിമലയ്ക്ക് നടന്നു പോണ കുമാരനെ എനിക്കറിയാം. അയാള് ചെരുപ്പിട്ടിട്ടില്ല. മംഗലാപുരത്ത് നിന്ന് നടക്കാൻ തുടങ്ങിയതാണ് ശബരിമലയ്ക്ക് കുമാരൻ, ചെരുപ്പിട്ടിട്ടില്ല, എനിക്കറിയാം. അപ്പൊ അവർക്ക് ആ പ്രതിബദ്ധത നോക്കാൻ നിങ്ങൾ ഹക്കായൊരു മതം വിശ്വസിക്കാൻ ഭാഗം കിട്ടിയ നമുക്ക് നമ്മളെ ആചാരങ്ങളോട് ഇബാദത്തിനോട് ഇതിന്റെ ഒരു അണു പ്രതിബദ്ധത ഇല്ലല്ലോ. ആള് മംഗലാപുരത്ത് നിന്നാണ് ശബരിമലയ്ക്ക് നടക്കണത്. നമ്മൾ ഈ ചെറിയ വാങ്ങുകൊടുത്ത് അങ്ങോട്ട് കേറുന്നില്ല. എന്നിട്ട് നമ്മളും ദ്വാരക്കുണ്ട് അള്ളാഹു മഹ്ദിനാ ഫീമൻ ഹദൈത. അപ്പൊ സംഗതി നമുക്ക് ഈ കിട്ടിയത് വലിയൊരു സംഭവമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് വലിയൊരു സംഗതിയാന്ന് മനസ്സിലാക്കണം. അംഗീകാരമാണ് ആദ്യത്തെ വിഷയം, ചെയ്യലല്ല, അംഗീകാരമാണ്. കല്യാണം കഴിച്ചാൽ ഒരു ഉമ്മാക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മോന്റെ അംഗീകാരമാണ്, പൈസ അല്ല. അത് പലരും മനസ്സിലാക്കുന്നില്ല.
ഓന് ഭാര്യനേക്കാൾ ഞാനാണ് വലുതെന്ന് തോന്നിയാൽ ഗുരുത്ത അവിടുന്ന് തുടങ്ങും. അംഗീകാരാണല്ലേ അള്ളി അതന്നെ ഒമാ ഉമറു ഇല്ലാ ലിയഅബ്ദുള്ള മുഖ്ലിസീന ലഹുദ്ദീൻ. ഇഖ്ലാസ് എന്താ? പടച്ചോൻക്ക് മാത്രം എന്നുള്ളൊരു അംഗീകാരം ആദ്യം കൊടുക്കണം. ഈ അംഗീകാരം ഇല്ലെങ്കിൽ ഒക്കെ ഉടഞ്ഞു പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോ ഒളു ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു ഭയങ്കര സംഭവമാണ് ഒളു എന്നുള്ളത്. അതിനാണ് അതിന്റെ ആ തുടക്കം ഞാൻ പറഞ്ഞത്. സ്വർണത്തിന്റെ കട്ടിലിൽ പട്ടിന്റെ പരവതാനിയിലിരുന്ന് കസ്തൂരിന്റെ ഗന്ധം വീശിയിട്ടാണ് ഇത് ചെയ്യാൻ വേണ്ടി ജിബ്രീൽ ആദ്യം എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടെ കടന്നു വരുന്നത്. ആ ഒരു സംഭവം തന്നെ എടുക്കുന്ന അമലിന്റെ മഹത്വത്തെ വിളംബരം ചെയ്യുന്നതാ. അത് നമ്മളെ ബോധത്തിലുണ്ടാവണം. എന്നിട്ട് നിങ്ങൾ നിസ്കരിച്ച് നോക്കാണി, ആ നിസ്കാരത്തിന്റെ ടേസ്റ്റ് വേറൊന്നാണ്. വേണമെന്ന് കരുതിയിട്ട് വലിയ സംഭവമായിട്ട് ഇതൊക്കെ കണ്ടിട്ട് ചെയ്യുക. എന്നിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ മനസ്സാന്നിധ്യം താനെ വരും. ഒന്ന്. അപ്പൊ ഒന്നും ഒരു വലിയ സംഭവമാണെന്ന് കരുതി. ഒന്ന്. രണ്ടാമത്തത്, പറ്റുമെങ്കിൽ അതിന് ഷർത്തും ഫർളും ഞാൻ തിരിച്ചു പറഞ്ഞില്ല, ചെയ്യണ പ്രാക്ടിക്കൽ കാര്യം കാണിച്ചു തരാം. പറ്റുമെങ്കിൽ ഖിബ്ലക്ക് നേരെ തിരിയാ, ഇല്ലെങ്കിൽ ഒളുവിന് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇത്തിരി കൂലി കുറയും. അത് ഏതോ അങ്ങനെയല്ലോ. നമ്മളെ കുട്ടികളൊക്കെ മത്സരത്തിൽ പങ്കെടുത്താൽ ജഡ്ജസ് എന്താ ചെയ്യാ? അവന്റെ ശബ്ദമാധുര്യം മാത്രല്ല നോക്കുക, ഏയ് ഒന്ന് സ്റ്റേജിക്ക് വരണേ നോക്കും, നിക്കണേ നോക്കും, സ്റ്റെപ്പ് എടുക്കണോ നോക്കും, എ എഫ് ആകുണ്ടോ നോക്കും, എ ബി ആകുണ്ടോ നോക്കും, നോക്കിട്ടെ മാർക്കിടുക. അല്ലാതെ നല്ലൊരു ശബ്ദമാധുര്യത്തിൽ പാട്ടാണ്ട് അടിച്ചാലൊന്നും വെച്ചിട്ടൂല. എന്താ ഇത് മലക്കുകൾ നോക്കൂല. അങ്ങനെ ഒതുടുക്കണേ കണ്ടെന്ന് വെച്ചിട്ട് റാങ്ക് വാങ്ങാൻ പറ്റൂല. മലക്കുകൾ ഇങ്ങനെ മാർക്ക് എടുക്കുന്നുണ്ടാവും. ഓൻ വരുന്ന രൂപം നോക്കും, ഒതുടുക്കണ രൂപം നോക്കും, വർത്താനം പറയണ്ടോ നോക്കും, കിബിലക്ക് തിരിഞ്ഞിക്കണോ നോക്കും. അല്ലാതെ എങ്ങനെ എടുക്കണേ മാത്രല്ല നോക്കുക. അതിപ്പോ പരിപാടി പങ്കെടുത്തെന്നേ വരുള്ളൂ, ഒതുടുത്തുന്നേ വരുള്ളൂ. മാർക്ക് കിട്ടണമെങ്കിൽ സുന്നത്ത് ശ്രദ്ധിക്കണം. അങ്ങനെ തന്നെ ഹദീസിലുണ്ട്. അള്ളാഹിന്റെ അടുത്ത് അംഗീകാരവും മാർക്കും കിട്ടണമെങ്കിൽ സുന്നത്ത് കീപ്പ് ചെയ്യണം. നമ്മളിന്ന് തീരെ ശ്രദ്ധിക്കൂല സുന്നത്ത്. ആ ചിലര് പറയലെന്നെ ആ സുന്നത്തല്ലേ ഉള്ളൂ എന്നാ. ഇൻസൾട്ട് ആക്കിയിട്ടാണ് ആ വാക്ക് ഉപയോഗിക്കണമെങ്കിൽ മഹാന്മാരിൽ പലരും പറഞ്ഞത് അപ്പൊ തന്നെ ഇസ്ലാം എന്ന് ഓർത്തു പോകുന്നു. ഇൻസൾട്ട് ആക്കിയിട്ടാണ് ആ വാക്ക് ഉപയോഗിക്കണമെങ്കിൽ മഹാന്മാരിൽ പലരും പറഞ്ഞത് ആ വാക്കുകൊണ്ട് ഇസ്ലാം എന്ന് പുറത്തു പോകുന്നതാണ്. അത് സുന്നത്തല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ തേറ് ചെറുതാക്കുകയാണ്. ആ വാക്കുകൊണ്ട് റസൂലുള്ളാഹിന്റെ സംസ്കാരം ചെറുതാക്കുകയാണ്. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ പലപ്പോഴും ഉപയോഗിക്കേണ്ട വാക്കാണ് അത് സുന്നത്തല്ലേ ഉള്ളൂ, അപ്പൊ ചെറുതാക്കാണ്. ഹബീബിന്റെ സംസ്കാരം ചെറുതാക്കി ഇസ്ലാം എന്ന് പുറത്തല്ലേ. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. അപ്പൊ ഇത് വലിയൊരു സംഭവമാണെന്ന് കരുതുക. ഒന്ന്, ഖിബ്ലക്ക് നേരെ തിരിയ. രണ്ട്, അഊദും ബിസ്മി ഓതാന് പഞ്ചായത്തിൽ നികുതി കൊടുക്കണം. ഏ അല്ല, ഒന്നു കൊടുക്കുമ്പോ ഒരു അഴുപതും ബിസ്മിൻ ചെല്ലാനേ എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാ. പക്ഷെ എത്ര ആൾക്കാർ ഈ സദസ്സിൽ ചെല്ലുന്നവരുണ്ട്? ഇപ്പൊ ഈ സദസ്സിൽ തന്നെ ജീവിത ഉപാധിക്ക് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. കാര്യമായിട്ട് കയ്യിൽ പൈസ ഇല്ല, ഭക്ഷണം വാങ്ങാൻ പോലും പൈസ ഇല്ലാത്ത ആൾക്കാർ ഈ സദസ്സിൽ എനിക്കറിയാം. കിതാബിൽ പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എപ്പോഴും ഒന്ന് കൊടുത്തു നോക്കാണി, താനല്ല റിസ്ക് തുറന്നു തരും. ഇത് കിതാബിലുള്ള ഒതോ നിത്യമാകുന്ന ആളുകൾക്ക് റിസ്ക് മുട്ടൂല എന്നാണ്. പക്ഷെ നിസ്കരിക്കും വേണം കേട്ടോ, ഒതുർത്ത് അങ്ങനെ നടത്താൻ പോരാ. റിസ്കിന് അള്ളാഹു തആല വഴി കാണിച്ചു തരുന്നു. അത്ര ശക്തിയുള്ള ഒരു അമലാണ് ഓതുന്നത്. അപ്പൊ അഴുതും ബിസ്മി ഓതുക. നാല്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് അൽഹംദുലില്ലാഹില്ലദി ജഅലൽ മാഅ തഹൂറ. എന്തെങ്കിലും പണിയുണ്ട് പിന്നെ എവിടെ ഈ വർത്താനം പറയാൻ സമയം ഇതൊക്കെ ചൊല്ലി പറയുമ്പോ? ഇപ്പൊ ഞാൻ ഹൗസിന്റെ അവിടുക്കാണ്ട് നോക്കുകയാണെങ്കിൽ ചിലപ്പം കാണാൻ ഭയങ്കര വാളം. അവ നമ്മളെ ചിലപ്പോ കൂടി ഇങ്ങനെ നടക്കും. അങ്ങനെ പാളി നോക്കുകയാണെങ്കിൽ ഒന്നു കൊടുക്കുമ്പോഴായിരിക്കും സകല വർത്താനം. എന്നിട്ട് വന്ന് പറയും ചെയ്യും നിസ്കരിക്കുമ്പോ ഒരു ഏകാഗ്രത കിട്ടണില്ല. ആ ഒന്നുവിന്റെ ഇടയിൽ വർത്താനം പറയാം, എന്നിട്ട് എന്ത് ഏകാഗ്രത കിട്ടുക? മൗനത്തില് ഭവ്യതയോടുകൂടി, ഇത് സ്വർഗത്തിനുള്ള പരിപാടിയാണ് തീരുമാനത്തോടു കൂടി, പടച്ചോന്റെ മുമ്പിൽ നിൽക്കാൻ പോകണമെന്നുള്ള ബോധത്തോടു കൂടി മിണ്ടാതെ ചെല്ലിപ്പറയാളെ ചെല്ലി പറഞ്ഞ് ഒതുകൊണ്ട് എടുത്തു നോക്കാണി നിസ്കാരം ഒന്ന് വേറെ തന്നെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഈ ദിക്റില്ല. എന്നിട്ട് അപ്പൊ ആ സുന്നത്തുകളൊക്കെ നമ്മൾ പാലിച്ചു. പിന്നെ മുങ്കൈ കഴി മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം വായിൽ വെള്ളം കുപ്പിളിച്ച് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി ബ്രഷ് ചെയ്യാൻ മറക്കരുത്. അതാണിപ്പോ കുറച്ച് പണിയുള്ളത്. നമ്മളാകെ സുബീക്കൊന്ന് തേച്ചാ തേച്ച് അത്രേ ഉള്ളൂ. ഞാന് അത്ഭുതപ്പെടാണ്. ഇപ്പൊ അടുത്തൊരു ദിവസം ഞാന് രണ്ടര മണിക്ക് എനിക്ക് വാതിന് പോകാൻ വേണ്ടി രണ്ടേ മുക്കാല് ഈ സമയത്ത് ബ്രഷ് എടുത്ത് ഇറങ്ങി. ഞാൻ ഓന്നുകൊടുക്കുമ്പോ ബ്രഷ് ചെയ്യുന്ന ആളാ. അപ്പോ പ്രധാനപ്പെട്ട ഒരു വ്യക്തി, ഇവിടെ ഒന്നും കേട്ടോ, പ്രധാനപ്പെട്ട ഒരു വ്യക്തിനോട് എന്റെ സ്ഥലം ഈ സമയത്ത് ബ്രഷ് ഉറങ്ങി നീച്ച് വരികയാണോ? ആ ഞാൻ പറഞ്ഞു ഒതുവില് ബ്രഷ് സുന്നത്താന്നുള്ള വിവരമൊന്നും ഇല്ലേന്ന് വെച്ചു. അപ്പൊ നമ്മള് ഉച്ചക്കൊക്കെ ബ്രഷ് എടുത്ത ആളുകൾക്കൊരു അത്ഭുതമാണ്, ഇതെന്താ ഈ ബ്രഷ് എടുക്കണേ, വലിയ ബോംബേറ്റ് എടുക്കണ മാതിരി. ഒതുവില് ബ്രഷ് ചെയ്യാന്നുള്ള ശക്തമായ സുന്നത്താണ്. ഒരു ഹദീസ് വേണേ കേട്ടോളൂ. റക്അത്താനി, രണ്ട് റക്അത്ത് നിസ്കരിക്കുക, ബിസിവാക്ക് മിസ്വാക്ക് ചെയ്തിട്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നത് ഖൈറും മിൻ ഇബാദത്തി ഖൈറും മിൻ സബഈന റക്അ, എഴുപത് റക്അത്ത് ബിലാസ് മിസ്വാക്ക് ഇല്ലാതെ നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. മിസ്വാക്ക് ചെയ്തിട്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നത് ബ്രഷ് ചെയ്യാതെ എഴുപത് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാളും കൂലിയാണെന്ന് ഒരു റിപ്പോർട്ടിൽ മുഹമ്മദ് മുസ്തഫ.
ഈ എഴുപത് ചെറിയ മാറ്റാണോ? എന്താ അതിന് പണിയുള്ളത്? ഇനി ബ്രഷ് പേസ്റ്റ് വേണ്ടല്ലോ. ആരപ്പ പേസ്റ്റ് ആയിട്ട് പല്ലേക്കാൻ പറഞ്ഞ്? മര്യാദക്ക് അഞ്ചു നേരം പല്ല് വെച്ചവൻ എന്തിനാ പേസ്റ്റ്? പേസ്റ്റ് അല്ലെങ്കിൽ ഉള്ളിൽ പോയാലേ വലിയ സോക്കടുകൾ ഉണ്ടാവും. കുട്ടികൾക്കൊക്കെ തേച്ചു കൊടുക്കുമ്പോ നല്ലോണം ശ്രദ്ധിക്കണം. വായന്റെ ഉള്ളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയ പുണ്ണ് വരും പേസ്റ്റിന്, ക്യാൻസറിന് വരെ സാധ്യതയുണ്ട്. അഞ്ചു നേരം മര്യാദക്ക് ബ്രഷ് എടുത്ത എന്തിനാണ് ഈ പേസ്റ്റ്? ഇനി പേസ്റ്റ് എടുത്തോളി, പക്ഷെ എപ്പോഴും പേസ്റ്റ് എടുക്കണ്ടല്ലോ. ഒരു ചെറിയ അറാക്കിന്റെ കഷ്ണം കയ്യിലുണ്ടായ പോരെ ഈ സുന്നത്ത് കിട്ടൂലേ? പഴയ കാലത്ത് പ്രായമുള്ള ആളുകളൊക്കെ പള്ളിയിൽ കയറുമ്പോ കയ്യിൽ വടി ഉണ്ടാവും, ചെകിടിന്റെ ഇടയിൽ ചകിരിപ്പൊളിന്റെ ഒരു കഷ്ണം ഉണ്ടാവും, ഇല്ലേ? നിങ്ങളൊന്നും കണ്ടിട്ടില്ലേ? ഏ എന്റെ വാണിയന്നൂര് ഞാൻ കണ്ടിട്ടുണ്ട്. കയ്യില് വടി ഉണ്ടാവും, ചെകിടിന്റെ ഇടയിൽ ചകിരിപ്പൊളിന്റെ ഒരു കഷ്ണം ഉണ്ടാവും. പള്ളിന്റെ മുമ്പാരത്ത് ഒന്നായിട്ട് വടി ഇങ്ങനെ പടിമ നീട്ടി വെച്ചിട്ടുണ്ടാവും, മേലത് ചീരും വെച്ചിട്ടുണ്ടാവും. ഓടിന്റെ പള്ളിയായിരിക്കും. എന്ത് രസമായിരുന്നു അന്ന്. ആ പള്ളിയിലൊക്കെ കയറി സുജൂദ് ചെയ്താണ്ടല്ലോ ഭക്തി ഇങ്ങനെ ആളിക്കൊത്തും. ഇപ്പൊ പള്ളിയിലാവുന്നില്ല, ഇപ്പൊ നല്ല മാർബിള് എന്തൊക്കെ പരിപാടി. നമ്മളിങ്ങനാണ്ട് നിന്നാല് ഖിയാമില് നിക്കണ മനുഷ്യൻ അടിവസ്ത്രം ഇട്ടില്ലെങ്കിൽ അടിക്കാണ് നോക്കിയാല് നല്ല രസം ഉണ്ടാവും നിസ്കരിക്കുമ്പോ. അയ്യാതി പള്ളികളാണ്. എന്നാ ഭക്തി എന്തെങ്കിലും ഉള്ളിലുണ്ടോ? ഓട്ടില്ലേനോ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ആ പഴയകാല പ്രതാപത്തിലേക്ക് പള്ളിയൊക്കെ കൂടി ഓടാക്കപ്പോ നമുക്ക് ഏതായാലും പറ്റൂല. എന്നാലും ആ ഒരു ചകരിപ്പൊളിന്റെ കഷ്ണോ അറാക്കിന്റെ കുറ്റിയോ ഒന്നും മറക്കരുത്. കാരണം അതുകൊണ്ടൊക്കെ ഒന്ന് പല്ലേച്ചിട്ട് നിസ്കരിച്ചാൽ അൽഹംദുലില്ലാ എഴുപത് റക്അത്ത് നിസ്കരിച്ചതിന്റെ കൂലിയായിരിക്കും, അതില്ലാ നിസ്കരിച്ചതിൽ. അപ്പോ സുന്നത്തുകളുടെ കാര്യത്തിൽ ഒരു അവബോധവും അതിന്റെ പ്രാധാന്യവും നമ്മുടെ മനസ്സിൽ കൊടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്നിപ്പോ തുടങ്ങി വെച്ചിട്ടുള്ളൂ, നമ്മൾ ബ്രഷ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇൻഷാ അല്ലാഹ് വുളൂഇന്റെ ബാക്കി ഭാഗങ്ങൾ നാളെ പറയാം. ഇന്ന് പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട ഭാഗം ഇത് വലിയൊരു സംഭവമായിട്ട് കണക്കൂട്ടണം. ഖിബ്ലക്ക് നേരെ തിരിയാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നാണ്. സംസാരിച്ചുകൊണ്ട് വുളൂ ചെയ്യൽ ഇന്ന് മുതൽ നിർത്തണമെന്നാണ് മൂന്നാമത് പറഞ്ഞത്. ചൊല്ലി പറയാനുള്ളത് ചൊല്ലി പറയാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് നാലാമത് പറഞ്ഞത്. മിസ്വാക്ക് ചെയ്യാൻ പറ്റുന്നവർ ചെയ്താൽ അതിന്റെ മഹത്വമാണ് അഞ്ചാമത് വിശദീകരിച്ചത്. ഈ അഞ്ച് കാര്യങ്ങളും ഇനി ളുഹുറുക്ക് നമ്മൾ ഒതുക്കുമ്പോ ഉണ്ടോ നോക്കിയിട്ട് ആറാമത്തെ മുതൽ നാളെ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, ആഖിർ സമാനിൽ ഞങ്ങൾ സുന്നത്തുകളെ കുറിച്ച് ശ്രദ്ധയില്ലാത്തവരും ഫർളിൽ തന്നെ കാർക്കശ്യമില്ലാത്തവരും നിസ്കാരത്തിൽ ആലസ്യമുള്ളവരുമാണ്. അല്ലാഹുവേ, നിന്റെ ഇബാദത്തുകളിലേക്ക് ഞങ്ങളെ നീ ഹൃദയം കൊണ്ടൊന്ന് ബന്ധപ്പെടുത്തി തരണേ അല്ലാ.
സുന്നത്തുകൾ പാലിക്കാനുള്ള ഭാഗ്യവും ബോധവും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഹിദായത്തിന് ജീവിതത്തിൽ പല ആളുകൾക്കും കൊടുത്തില്ല. മുസ്തഫ നബിയുടെ കാലത്ത് കുടുംബത്തിൽ പ്രമുഖരായ പലർക്കും നീ കൊടുത്തില്ല. പക്ഷെ ഞങ്ങൾക്ക് നീ തന്നു എന്ന ഈ തിരിച്ചറിവിൽ ശുക്ർ ചെയ്യാനുള്ള ബോധം നൽകണേ അല്ലാ. ഹിദായത്ത് വളർത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അത് അന്ത്യം വരെ നിലനിർത്താനുള്ള തൗഫീഖ് താ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് നീ പൊരുത്തപ്പെട്ട നിസ്കാരങ്ങൾക്കും നീ ഇഷ്ടപ്പെടുന്ന ഒളു ആദി കാര്യങ്ങൾക്കും സുഹൃതങ്ങൾക്കും തൗഫീഖ് താ അല്ലാ. പറഞ്ഞതും കേട്ടതും നീ കബൂലാക്കണേ അല്ലാ. പ്രഭാതത്തിലുള്ള ഇരുത്തം വെറുതെയാക്കല്ല അല്ലാ. ദൂരെ നിന്നും അടുത്തു നിന്നുമായി വന്നുകൂടിയ ചെറുപ്പക്കാരുമുണ്ട്, പ്രായമുള്ളവരുണ്ട്, അതിൽ രോഗികളുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്. രോഗികളുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകണേ അല്ലാ. കല്യാണം കൊണ്ട് കഷ്ടപ്പെട്ട് എന്താ ചെയ്യുക എന്ന അന്താളിപ്പിൽ നടക്കുന്നവരുണ്ട് റബ്ബേ, വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. കടലിൽ പോയി മത്സ്യബന്ധനം നടത്തി അരച്ചാണ് വാരിന് വേണ്ടി കെട്ടിയവളെ കുട്ടികളെ പോറ്റാൻ പെടാപ്പാട് നടത്തുന്നവരെ വഴിമുട്ടിക്കല്ല അല്ലാ. ദീനിനെ സഹായിക്കുന്നവരെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ. സഹിക്കാൻ കഴിയാത്ത പ്രയാസങ്ങളോ ഏറ്റെടുക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങളോ പടച്ചവനെ സഹിക്കാൻ കഴിയാത്ത രോഗങ്ങളോ തന്ന് തളർത്തല്ലേ അല്ലാ. കടത്തിൽ കൊടുക്കല്ല അല്ലാ, കടത്തിൽ കൊടുക്കല്ല അല്ലാ, കടത്തിൽ കൊടുക്കല്ല അല്ലാ. കടമുള്ളവർക്ക് വീട്ടിൽ തരണേ അല്ലാ. കുടുംബത്തിൽ പ്രയാസം, പരീക്ഷണം, രോഗങ്ങളായി കഷ്ടപ്പെടുന്നവർക്ക് നീ ശിഫാ ശമനം പടച്ചവനെ പ്രദാനം ചെയ്യണേ അല്ലാ. ദീനിനു വേണ്ടി സഹായിക്കുന്നവരെ, സ്നേഹിക്കുന്നവരെ, സേവിക്കുന്നവരെ, സന്തോഷിപ്പിക്കുന്നവരെ സമ്പത്തിലും സന്താനങ്ങളിലും സമയങ്ങളിലും ആയുസ്സിലും പടച്ചവനെ നീ ക്ഷേമം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ, വിജയം നൽകണേ അല്ലാ. കണ്ടിരുന്ന പലരും ഖബറിലാണ്, പഠിപ്പിച്ചിരുന്ന പലരും ഖബറിലാണ്, കൂടെയുള്ള പലരും പള്ളിക്കാട്ടിലാണ്. നാളെ ഞങ്ങളും പള്ളിക്കാട്ടിലാണ്. അള്ളാഹുവേ, വേർപിരിഞ്ഞ് ഖബറിൽ കിടക്കുന്ന മുഴുവൻ ആളുകൾക്കും ഖബറിനെ സൗകര്യം ചെയ്തു കൊടുക്കണേ അല്ലാ, പ്രകാശം പരത്തി കൊടുക്കണേ അല്ലാ, അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ആരാരുമില്ലാത്ത ഖബറുകളിലേക്ക് പാവങ്ങളായ ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഇറങ്ങി വരുമ്പോ നീ മുത്തഖീങ്ങളുടെ ആരവവും അനുഗ്രഹവും ആഘോഷവും സന്തോഷവും അള്ളാഹുവേ ആതിഥേയത്വവും നൽകി ഞങ്ങളെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ. അവിടെ ഇരുട്ട് കൊണ്ട് പ്രയാസപ്പെടുത്തല്ല അല്ലാ, ഇടുക്കിയിട്ട് അദാബിലാക്കല്ല അല്ലാ. തേള് പാമ്പുകൾ പുഴുക്കൾക്ക് ഞങ്ങൾ അന്നം ഭക്ഷണമാക്കി കൊടുക്കല്ല അല്ലാ. ഞങ്ങളെ ശരീരം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്ക് സ്വർഗം നീ ഔദാര്യമായി തരണേ അല്ലാ.
അള്ളാഹു, ഈ സദസ്സിലുള്ള മുഴുവൻ ആളുകൾക്കും കച്ചവടക്കാരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ. യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ. പ്രവാസികൾക്ക് പ്രയാസങ്ങൾ ഒഴിവാക്കി കൊടുക്കണേ. ചെറുപ്പക്കാർക്ക് ഞങ്ങൾക്ക് അർശിന്റെ തണൽ നൽകണേ അല്ലാ. നീ നാട്ടിൽ അഭിവൃദ്ധിയും ഐക്യവും പ്രദാനം ചെയ്യണേ അല്ലാ. മറുനാടുകളിലും നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن أطعمنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين. صلى الله تعالى وسلم وآله وصحبه أجمعين. سبحان ربك رب العزة، الحمد لله رب العالمين. السلام عليكم.